വാർത്തകൾ ആദ്യമേ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ നേരത്തെ ലഭിക്കാൻ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. ബസ്സിലിരുന്ന് പൊട്ടിക്കരഞ്ഞ യുവതിക്ക് കരുതലായി 100-ലേറെ കിലോമീറ്റർ ഒപ്പം സഞ്ചരിച്ച അധ്യാപിക. വളയംകുളം അസ്ബ കോളേജിലെ അധ്യാപിക അശ്വതിയാണ് കഴിഞ്ഞ ദിവസം അപരിചിതയായ യുവതിക്ക് സാന്ത്വനമായി മാറിയത്. ദുഃഖം താങ്ങാനാകാതെ ബസ്സിലിരുന്ന് പൊട്ടിക്കരഞ്ഞ യുവതിയെ സമാധാനിപ്പിച്ച് വീട് വരെ ഒപ്പം പോയ ശേഷമാണ് അശ്വതി തിരികെ എത്തിയത്. കൊച്ചിയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള KSRTC ബസ്സിലാണ് സംഭവം. അധ്യാപികമാരായ അശ്വതി മജ്മയും ജോലിസ്ഥലത്തേക്ക് പോകാൻ വ്യാഴാഴ്ച രാവിലെ ഗുരുവായൂരിൽ നിന്നും ഈ ബസ്സിൽ കയറുകയായിരുന്നു. ഇടതുവശത്തെ സീറ്റിലിരുന്ന് അടക്കി പിടിച്ചു കരയുന്ന യുവതിയെ കണ്ടെങ്കിലും ആദ്യം കാര്യമാക്കിയില്ല. ഒറ്റയ്ക്കിരുന്ന് വിതുമ്പുകയായിരുന്നു യുവതി. പാതി മുറിഞ്ഞ ഫോൺ സംഭാഷണത്തിനൊടുവിൽ കരച്ചിൽ ഉയർന്നതോടെ ഇരുവരും യുവതിക്കരികിലെത്തി. എറണാകുളത്തെ ഇൻഫോ പാർക്കിലെ ജോലിക്കാരിയാണ് യുവതി. അച്ഛന്റെ രോഗവിവരം അറിഞ്ഞ് നാട്ടിലേക്ക് പുറപ്പെട്ടതായിരുന്നു. ഇടയ്ക്ക് വെച്ച് അച്ഛന്റെ മരണവാർത്ത അറിഞ്ഞതോടെയാണ് കരച്ചിൽ ഉയർന്നത്. ദുഃഖത്തിൽ ഒപ്പം ചേർന്ന അധ്യാപികമാർ യുവതിയെ ആശ്വസിപ്പിച്ചു. എറണാകുളത്ത് നിന്നും കയറുമ്പോൾ തന്നെ യുവതിയെ അടക്കിപ്പിടിച്ച് വിതുമ്പുകയായിരുന്നുവെന്ന് ബസ് ജീവനക്കാരും പറഞ്ഞു. വളയംകുളത്ത് ബസ് എത്തിയെങ്കിലും അച്ഛൻ മറിഞ്ഞതറിഞ്ഞ് തളർന്നു പോയ യുവതിയെ ഒറ്റയ്ക്ക് വിടാൻ അധ്യാപികമാരുടെ മനസ്സ് വിസമ്മതിച്ചു. ഇരുവരും ചേർന്ന് ആലോചിച്ചു. ഒരാൾ കൂടെ പോകാൻ തീരുമാനിച്ചു. മജ്മ ജോലിസ്ഥലത്തേക്ക് ഇറങ്ങി. അശ്വതി യുവതിക്കൊപ്പം കൂടി. ഒരിക്കലും കണ്ടിട്ടില്ലാത്ത, ഒരിക്കലും പോയിട്ടില്ലാത്ത യുവതിയുടെ നാട്ടിലേക്ക് സാന്ത്വനം പകർന്നൊരു യാത്ര. കോഴിക്കോട്ടെത്തി പയ്യോളിലേക്ക് മറ്റൊരു ബസ്സിൽ കയറി വീട്ടുകാരുടെ കരങ്ങളിൽ ആ യുവതിയെ സുരക്ഷിതമായി ഏൽപ്പിച്ചാണ് മടങ്ങിയത്. വൈകുന്നേരത്തോടെയാണ് നാട്ടിൽ തിരിച്ചെത്തിയത്. കോളേജിലെ ജോലി തിരക്കോ അവധിയുടെ കാര്യമോ വീട്ടുകാരുടെ സമ്മതമോ ഒന്നും നോക്കാതെ ഒപ്പം പോയ അധ്യാപികയ്ക്ക് കണ്ടക്ടറും പിന്തുണയേകി. വളയംകുളം മുതൽ കോഴിക്കോട് വരെയുള്ള യാത്രയ്ക്ക് സഹായമേകിയാണ് കണ്ടക്ടറും തന്റെ മനുഷ്യത്വം തെളിയിച്ചത്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.